18 അടവും പമ്പരം കുത്തും. മുസ്ലിം പള്ളി സദറുസ്താദ്, ക്രിസ്ത്യൻ പള്ളി മുക്കുവണ്ടം. അപ്പളേ നമ്മൾ ആരാ കാര്യം പറഞ്ഞെന്റെ അറിയോ? സുരോസ് ഗോപി. അപ്പേ ഞാൻ അങ്ങ് എടുക്കുവാ. അപ്പളേ നമ്മളേ പള്ളി ഔത്ത പള്ളിക്ക് എത്തിക്കണു. ഇപ്പൊ സുരേഷ് ഗോപി വോട്ടും ചോദിച്ചുകൊണ്ടേ നമ്മൾ സുരേഷ് ഗോപി നമ്മളങ്ങോട്ട് എടുക്കുവാ. ആരാ ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇവിടെ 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 ഇവിടെ. ഇങ്ങോട്ട് പോന്നാട്ടോ, ഇങ്ങോട്ട് പോന്നാട്ടാ, പോന്നാട്ടോ, പോന്നാട്ടാ, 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 പോന്നാട്ടാ. അകത്ത് അകത്ത് ഇങ്ങോട്ട് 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 ഇവിടെ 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 ഇവിടെ.
അപ്പോൾ പിന്തുണയ്ക്കണം. എത്തവണ രാഷ്ട്രീയം മറ്റു വിഷയങ്ങളെല്ലാം മാറ്റി വെച്ച് രാഷ്ട്ര നിർമ്മാണത്തിന് ഒരു വോട്ടെന്ന് പറയുന്നത് പ്രധാനമാണെങ്കിൽ രാഷ്ട്ര നിർമ്മാണം ആര് നിർവഹിക്കുന്നു, ആരത് കൃത്യമായി കഴിഞ്ഞാൽ
മാണം മാണം, അതെ മാണം മാണം. രാഷ്ട്ര നിർമ്മാണം, രാഷ്ട്ര നിർമ്മാണം. സിരോസ്കോപ്പി ഉണ്ട് രാഷ്ട്രം നിർമ്മിച്ച് ഉഷാറാക്കും.
7 വർഷം ചെയ്തു എന്നുള്ള വിലയിരുത്തലിലൂടെ ആർക്ക് വോട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചാലും തെറ്റില്ല. പക്ഷെ ആ നിർമ്മാണത്തിന്റെ ഭാഗത്തിന്റെ സംഭാവനയാണ് ആര് എന്ന കണക്കെടുപ്പ് കഴിഞ്ഞ 5 വർഷമായാലും അതിന് മുമ്പത്തെ 5 വർഷമായാലും എന്ന് ചോദിച്ചാൽ രണ്ട് കക്ഷികളുടെയും പ്രബലത എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതം എന്ന് പറയുന്നത് എല്ലാം കൂടെ കൂടിയതാണ്. അപ്പോൾ വികസനത്തിന്റെ ഭാഗമായിട്ട് ഒറ്റ മോഡ്യൂൾ പറഞ്ഞാൽ നാഷണൽ ലൈബ്രറി, അടുത്ത മോഡ്യൂൾ പറഞ്ഞാൽ POS machine. ഗ്രാമങ്ങളിൽ വരെ കച്ചവടം ട്രാൻസാക്ട് ചെയ്യപ്പെടുന്നു, പണത്തിന്റെ ക്രയവിക്രയം അക്കൗണ്ടഡ് ആവും. ഇതൊരു രാജ്യത്തിനെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമല്ലേ? നമ്മളെല്ലാം ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കുന്ന ആൾക്കാരാണ്. ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനം പൂർണ്ണമാകണമെങ്കിൽ ചുങ്കം കൃത്യമായി പിരിക്കപ്പെടണം, അല്ലേ? ഇൻകം ടാക്സ് നമ്മുടെ രാജ്യത്ത് എത്ര പേരാണ്? 140 കോടിയിൽ എത്ര പേരാണ് ഇൻകം ടാക്സ് കൊടുക്കുന്നത്? നോട്ട് മാറ്റ സമയത്ത് നോക്കിയപ്പോൾ കണ്ടത് 80 ലക്ഷം പേർ
സംഭവ നാടിന്റെ സംഭവിന സംഭവില്ല.
ആകെ ഇൻകം ടാക്സ് കൊടുക്കുന്നത്. 1 കോടി 40 ലക്ഷത്തിൽ എങ്ങനെയാണ് 80 ലക്ഷം പേര് ഇൻകം ടാക്സ് കൊടുത്താൽ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നത്?
ദാരിദ്ര്യ നിർമ്മാർജ്ജനം. നമ്മളെ വാസുദേവേട്ടനൊക്കെ നല്ല ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തെടുത്ത നമ്മളാ.
അല്ലേ? അത് ഇന്ന് എത്രയാണ് എന്നൊന്ന് അന്വേഷിച്ചത്. ഞാൻ പറഞ്ഞ അത്
പിന്നെ പിന്നെ സംഭവം അങ്ങനെ കേട്ടാലേ മറ്റേ ഇത് മാതിരിയാണ്, ഇത് മദർ തെരേസ മാതിരിയാണ്. ഞാൻ കേട്ടൊക്കെ നമുക്ക് അത്ര പുണ്യാളനാണ്. ഇൻകം ടാക്സ് കൊടുക്കേണ്ട ഒരു കോടി ആൾക്കാർ ഇത് പണ്ട് ടാക്സ് കൊടുക്കേണ്ടിയിരുന്ന് പറഞ്ഞിട്ടേ നമ്മളെ മായി പോയിക്കാണ്ട് വണ്ടി എടുത്ത ആളാണ് ഈ പറയുന്നത്. അപ്പം അതാ കോൺട്രവേഴ്സി, അത് വേറെ ഉണ്ട്.
2010-ലാണ് 80 ലക്ഷത്തോളം വില വരുന്ന Audi Q7 Suresh Gopi പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. പോണ്ടിച്ചേരി RT ഓഫീസിലെ രേഖകൾ പ്രകാരം സുരേഷ് ഗോപിയുടെ വിലാസം 3CA Karthik apartments, 100 feet road, LI Pallichavadi, Pondicherry എന്നാണ്. കേരളത്തിലെ പ്രമുഖ താരമായ സുരേഷ് ഗോപി എന്തിനാണ് പോണ്ടിച്ചേരിയിലെ ഇത്രയും ദരിദ്രരായവരുടെ ഫ്ളാറ്റിൽ ഒരു വിലാസം സ്വന്തമാക്കുന്നത്? മറ്റു താരങ്ങളെപ്പോലെ നികുതി വെട്ടിക്കാൻ സുരേഷ് ഗോപിയും പോണ്ടിച്ചേരിയിലെ സാധാരണക്കാർ താമസിക്കുന്ന ഈ ഫ്ളാറ്റിലെ ഒരു വിലാസമാണ് സംഘടിപ്പിച്ചത്. ഫ്ളാറ്റിലെ സ്ഥിരതാമസക്കാരും സുരേഷ് ഗോപിയെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. 3C എന്ന് പറയുന്ന ഫ്ലാറ്റ് 3CA നമ്മളൊരു വണ്ടിയുടെ പേരിലേക്ക് ഈ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് സുരേഷ് ഗോപി കേരളത്തിൽ അല്ല. ഈ ഫ്ളാറ്റിലെ വ്യാജവിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ച കാറാണ് സുരേഷ് ഗോപി MP എന്ന നിലയിൽ തന്റെ ഔദ്യോഗിക വാഹനമായി ഇപ്പോഴും ഉപയോഗിക്കുന്നത്. സുരേഷ് ഗോപി ഈ വാഹനം കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ 15 ലക്ഷത്തോളം രൂപ സംസ്ഥാന ഖജനാവിലേക്ക് കിട്ടിയേനെ.
ദാരിദ്ര്യപ്പ നിർമ്മാർജ്ജനം ചെയ്യും. ഇവിടെ കക്കൂസ് ഉണ്ടാക്കി ഉണ്ടാക്കി ഇതായിക്കണു. പെട്രോൾ അടിച്ചിട്ട് മാനെ കക്കൂസ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് തിന്നാൻ ഭക്ഷണമില്ല. തിന്നാൻ എന്തേലും തൊള്ളിക്ക് പോയാലല്ലേ ബാക്ക് കൂടെ പോവുക. അതിന് തൊള്ളിക്ക് എന്തേലും കയറ്റണമെങ്കിൽ മുടിഞ്ഞ വില ആയതുകൊണ്ടേ നമ്മളെ ഗ്യാസും കുറ്റി ഉണ്ടല്ലോ, ഗ്യാസും കുറ്റിൻ്റെ വില തന്നെ നോക്കിയാൽ മതി. അത് തിന്നാനുള്ളത് അതാണ് വില കൂട്ടും. പെട്രോളിനും വില കൂട്ടിയിട്ട് ആപ്പ് ഊരിക്കണു, നട്ടെല്ല് ഊരിക്കണു. അപ്പളേ ബാക്കി പണി എന്തായാലും ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യും നമ്മളാള് മിക്കവാറും.
ഒന്ന് അന്വേഷിച്ചാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം. അപ്പോൾ ഒരു ഭരണത്തെ തിരഞ്ഞെടുക്കുന്നതിന് ലോല തലത്തിലുള്ള പ്രശ്നങ്ങൾ അത് നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന ഭരണത്തിനല്ല. സമൂഹം വിചാരിച്ചാൽ സമൂഹം ഒത്തൊരുമയോടെ നിന്ന് തീർച്ചയായിട്ടും കൈകാര്യം ചെയ്യാവുന്ന വിഷയങ്ങൾ ഇന്ന് സമൂഹത്തിൽ. അതിനൊരു പോലീസിനും ഒരു മുഖ്യമന്ത്രിയുടെ ഒരു പ്രധാനമന്ത്രിയുടെ ആവശ്യം നമുക്കൊതുക്കി തീർക്കാവുന്ന പ്രശ്നങ്ങൾ. പക്ഷെ അതിനെല്ലാവരും ഒരു തുല്യ മനസ്ഥിതിയോടെ വന്നാൽ.
ഷദറുസ്താദിനെ ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും. ഷദറുസ്താദും എല്ലാവരും ഇപ്പം വരും. ഇനിയിപ്പം ഇവിടെ എന്താ കൊടുക്കണോ അറിയില്ല, ഡ്യൂപ്ലിക്കേറ്റ്.